ഉത്‌ക്കണ്‌ഠ രോഗങ്ങളിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരവസ്ഥയാണ് Panic disorder. Panic disorder എന്നുള്ള പേര് തന്നെ ഭയം, അമിതമായ ഭയം, പെട്ടെന്ന് പൊടുന്നനെ ഭയം എവിടുന്നോ കയറി വന്നിട്ട് പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് Panic disorder. പാനിക് ഡിസോർഡറിൻ്റെ പ്രാധാന്യം എന്താണെന്ന് കരുതിയാൽ ഇത് ഹൃദ്രോഗമാണോ എന്ന് പോലും തോന്നത്തക്ക രീതിയിലുള്ള അസ്വാസ്ഥ്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരവസ്ഥയാണ് Panic disorder. പാനിക് ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്ന് ഹൃദയമിടിപ്പ് കൂടി വരിക, പൊടുന്നനെ ഭയം, ചിലർ പറയും വയറിൽ നിന്നൊരു ആളൽ പോലെ കയറി വരിക, ഹൃദയമിടിപ്പ് വർദ്ധിക്കുക, ശരീരം കുഴഞ്ഞു പോകുന്ന പോലുള്ളൊരനുഭവം ഉണ്ടാവുക, എന്തോ ഭയാനകമായ എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുക, വിയർക്കുക, ഒരു കൺട്രോള് വിട്ടുപോകുമോ എന്നുള്ള രീതിയിലുള്ള ഭയമുണ്ടാവുക, ഇത്തരത്തിലുള്ള ഒരു പൊടുന്നനെ ഉണ്ടാകുന്ന എക്സ്ട്രീം Anxiety, അതിനാണ് Panic disorder എന്ന് പറയുന്നത്. പലപ്പോഴും Panic disorder അനുഭവപ്പെടുന്ന വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ഒരു വ്യക്തമായ ഐഡിയ അന്നേരം ഉണ്ടാവില്ല. പലപ്പോഴും ഇവർ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റീസിൽ എത്തിപ്പെടുകയും അന്നേരം പലപ്പോഴും ടെസ്റ്റുകൾ, ECG മുതലായ പരിശോധനകൾക്ക് വിധേയനാവുകയും ചിലപ്പോൾ ഒരു ഒബ്സർവേഷന് വേണ്ടി ICUയിലൊക്കെ കിടത്തുകയും ഒക്കെ ചെയ്യും പലപ്പോഴും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത്രയധികം ഒരു അസ്വസ്ഥതയും വിമ്മിഷ്ടവും ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് Panic disorder. അതുകൊണ്ട് തന്നെ ശാരീരികമായ, പ്രധാനമായും ഹൃദ്രോഗത്തെ വളരെയധികം, ഹൃദ്രോഗത്തിൻ്റെ ഒരു ഭയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയായതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാലും അവരും വളരെയധികം ഒരു കെയർഫുള്ളാവും. ഇതെന്താണെന്ന് വ്യക്തമാവാതെ അവർക്കും പെട്ടെന്ന് ഇതൊരു Panic disorder ആണെന്ന് ചിലപ്പോൾ പറയാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഒരു തവണ Panic disorder വന്നു കഴിഞ്ഞാൽ, ഒരു പാനിക് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മനസ്സിനെ കോൺസ്റ്റൻ്റായിട്ടൊരു ഭയം അലട്ടാൻ തുടങ്ങും. വീണ്ടും വരുമോ, വീണ്ടും ഇങ്ങനെ സംഭവിക്കുമോ, വീണ്ടും ഇങ്ങനെ സംഭവിക്കുമോ. അതുമൂലം വ്യക്തിക്ക് പലപ്പോഴും ഒറ്റയ്ക്ക് സഞ്ചരിക്കാനുള്ള ഒരു വിമുഖത വരും. പലപ്പോഴും എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു കൂട്ട് ആവശ്യമായിട്ട് വരുന്നു. ഒരു ക്രൗഡഡ് പ്ലേസിലോ അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ കൂടിയുള്ളൊരു സ്ഥലത്തോ ഒക്കെ പോകാൻ വളരെയധികം മടി. പലപ്പോഴും ജീവിതത്തിൻ്റെ പല മേഖലകളിലേക്കും പോകാനായിട്ടുള്ളൊരു വിമുഖതയും ഭയവും പാനിക് അറ്റാക്ക് കൊണ്ടുണ്ടാവുന്നു. അതാണ് പാനിക്കിൻ്റെ മറ്റൊരു ഒരു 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 പരിണാമം. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാകുന്ന പാനിക് ഫ്രീക്വൻ്റായിട്ട് ആവർത്തിച്ച് പാനിക് ഉണ്ടായാൽ മനുഷ്യൻ്റെ വിഷാദത്തിലോട്ട് പോകാനും സാധ്യതയുണ്ട്. കാരണം ജീവിതത്തിൽ വളരെയധികം മനുഷ്യന് ക്ലേശമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ഇതുപോലുള്ള Panic disorder. ഭയവും ക്ലേശവും ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ Panic disorder എന്താണെന്ന്, അങ്ങനെയൊരു അവസ്ഥയുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം.
ആദ്യത്തെ തവണ പാനിക് അറ്റാക്ക് വരുമ്പോൾ മറ്റ് ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് ശാരീരിക അവസ്ഥകളൊന്നും ഇല്ല എന്ന് കണ്ടാൽ പാനിക് അറ്റാക്ക് ആണെന്നുള്ളത് മനസ്സിലാക്കുകയും അത് ഡയഗ്നോസ് ചെയ്യുകയും അതിന് വ്യക്തമായ ചികിത്സ എടുക്കേണ്ടതും ആവശ്യമാണ്. കാരണം പാനിക് അറ്റാക്കിനും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഔഷധങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പാനിക് അറ്റാക്സിനെ പരിപൂർണമായി നിയന്ത്രണത്തിൽ കൊണ്ടുവരിക മാത്രമല്ല, പാനിക് അറ്റാക്സ് ചിലപ്പോൾ പൂർണ്ണമായും ഇല്ലാണ്ടാക്കാനും സാധിക്കും. അപ്പം അതിലൂടെ വ്യക്തിയുടെ ആത്മവിശ്വാസവും ആത്മധൈര്യവും തിരിച്ചു കൊണ്ടുവരാനും പഴയതുപോലെ തന്നെ ജീവിതശൈലി എല്ലായിടത്തും പോകാനും ക്രൗഡഡ് എൻവയോൺമെൻറ്റിൽ പോകാനും ഒക്കെ ഉള്ള ഒരു കരുത്ത് തിരിച്ചു മനസ്സിന് കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ട് Panic disorder എന്ന ഒരു അസുഖാവസ്ഥയെക്കുറിച്ചും അതിന് വ്യക്തമായ ചികിത്സയെക്കുറിച്ചും ശരിയായ ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ചികിത്സിച്ചു മാറ്റാവുന്ന ഒരവസ്ഥയാണ്.
And 5.